ഗുജറാത്ത് മോഡലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രധാന ആസ്തി. ഗുജറാത്തിൽ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രങ്ങളാണ് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും മോദി പ്രയോഗിക്കുന്നത്. ഗുജറാത്തിലെ 26 ലോക്സഭാ സീറ്റുകളും 2014 മുതൽ ബിജെപിയുടെ മാത്രമാവുന്നതിലും മോദി പ്രഭാവം വ്യക്തമാണ്. സ്വന്തം അപ്രമാദിത്വം നിലനിർത്തുക മാത്രമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ബിജെപിക്കുള്ള ദൗത്യമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ദിവസങ്ങളായി തുടരുന്ന രജപുത്ര രോഷം ബിജെപിക്ക് തലവേദനയായി മാറിയെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ക്ഷത്രിയ സമുദായമായ രജപുത്രർ ബ്രിട്ടീഷുകാരുമായി ചങ്ങാത്തം കൂടിയവരാണെന്നും കുടുംബത്തിലെ സ്ത്രീകളെ ബ്രിട്ടീഷുകാർക്ക് വിവാഹം ചെയ്ത് നൽകിയെന്നുമുള്ള കേന്ദ്രമന്ത്രിയും ഇത്തവണത്തെ രാജ്കോട്ടിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമായ പർഷോത്തം രൂപാലയുടെ വിവാദ പരാമർശമാണ് രജപുത്രരെ ചൊടിപ്പിച്ചത്. രാജ്കോട്ടിൽ നിന്നും രൂപാല സ്ഥാനാർത്ഥിയാകുന്നതിനെ എതിർത്ത് രജപുത്രർ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. രൂപാല നിരവധി തവണ മാപ്പ് പറഞ്ഞിട്ടും പ്രശ്നം പരിഹാരമായിട്ടില്ല. ബിജെപി പ്രതിഷേധത്തെ ഗൗനിക്കാത്തതും പ്രശ്നം വഷളാക്കിയിട്ടുണ്ട്. രൂപാലയോടുള്ള അമർഷം ബിജെപി വിരുദ്ധതയായി മാറുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. രജപുത്ര സമുദായ നേതാക്കളുമായി ബിജെപി പലതവണ ചർച്ചകൾ നടത്തിയിട്ടും പ്രതിഷേധത്തിൽ നിന്നും പിന്മാറാൻ ഇവർ തയ്യാറായിട്ടില്ല. എല്ലാ മണ്ഡലങ്ങളിലും ബിജെപിയെ തോൽപ്പിക്കാനാണ് രജപുത്രർ ആഹ്വാനം ചെയ്യുന്നത്. ബിജെപിക്കെതിരെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പ്രതിഷേധം കടുത്തു. ബദ്ഗാമിൽ രജപുത്രരുടെ പ്രതിഷേധം കാരണം ലോക്സഭാ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ ഭരത് സിൻജി ദാബിയുടെ തെരഞ്ഞെടുപ്പ് യോഗം റദ്ദാക്കാൻ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. സൗരാഷ്ട്ര, ജാംനഗർ, സബർകാന്ത, ഭാവ്നഗർ, സുരേന്ദ്രനഗർ തുടങ്ങി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ രജപുത്ര പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. ബിജെപിക്കെതിരെ പ്രാദേശിക തലത്തിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും രജപുത്രർ പ്രഖ്യാപിച്ചു. പ്രധാനമായും സൗരാഷ്ട്രയിലും വടക്കൻ ഗുജറാത്തിലുമാണ് പ്രതിഷേധം നടക്കുന്നതെങ്കിലും സംസ്ഥാനത്തുടനീളം ബിജെപി വിരുദ്ധത സൃഷ്ടിക്കാനുള്ള നീക്കം തുടരുകയാണ്. എന്നാൽ സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 7% മാത്രമുള്ള ഇവർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ തടസ്സമാവില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി. മാത്രമല്ല, രജപുത്രരോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന പട്ടേൽ, ദളിത് വിഭാഗങ്ങളുടെ വർദ്ധിച്ച പിന്തുണയുണ്ടാകുമെന്ന കണക്കുകൂട്ടലുകളുമുണ്ട്. 1995-ലെ ബിജെപിയുടെ ആദ്യ വിജയത്തിന്റെ അടിത്തറ കൂടിയാണ് 18%-ലധികം വരുന്ന പട്ടേൽ സമുദായം. പട്ടേൽ രജപുത്ര പ്രശ്നം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് പുതിയൊരു മുറിവായിരുന്നു രൂപാലയുടെ പരാമർശം. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാണിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും ബിജെപി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ വിജയിക്കുകയും ചെയ്തതോടെ 25 മണ്ഡലങ്ങളിലേക്കാണ് മെയ് 7-ന് ഗുജറാത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇത്തവണ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ബറൂച്ച, ഭാവ്നഗർ സീറ്റുകൾ എഎപിക്ക് നൽകി 24 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. നിലേഷ് കുംഭാണിയുടെ വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ച് തിരിച്ചടിയാണ്.
നാമനിർദ്ദേശ പത്രിക തള്ളിയതോടെ നിലേഷ് ബിജെപിയിൽ ചേർന്നേക്കുമെന്ന സൂചനകളുമുണ്ടായിരുന്നു. ഗുജറാത്തിൽ 1984-ലാണ് കോൺഗ്രസ് അവസാനമായി ഭൂരിപക്ഷം സീറ്റുകളുമായി ലോക്സഭയിലേക്ക് എത്തിയത്. 24 സീറ്റുകളാണ് അന്ന് നേടിയത്. ബിജെപി നേടിയത് ഒരു സീറ്റും. എന്നാൽ 2014-ലെ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് ഗുജറാത്തിലെ മുഴുവൻ സീറ്റും ബിജെപിക്ക് കയ്യിലായി. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും കോൺഗ്രസിന് നേടാനായാൽ അത് തന്നെ വലിയ നേട്ടമായിരിക്കും. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ 182 സീറ്റിൽ 156 നേടിക്കൊണ്ട് ബിജെപി വിജയിച്ചതോടെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കൂടുമെന്ന ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട്. ഗാന്ധിനഗറിൽ നിന്ന് തന്നെയാണ് അമിത്ഷാ ഇത്തവണയും മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ രാജ്യത്ത് ഏറ്റവുമധികം ഭൂരിപക്ഷം നേടിയ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ CR Patil Navsari മണ്ഡലത്തിൽ മത്സരിക്കുന്നു. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വഡോദര, സബർകന്ത, വൽസാഡ്, സുരേന്ദ്രനഗർ എന്നിവിടങ്ങളിൽ പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടിടത്ത് സ്ഥാനാർത്ഥികളെ മാറ്റുകയും ചെയ്തു. മോദിയുടെ പേര് പറഞ്ഞ് ഐക്യം സൃഷ്ടിച്ച് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. പ്രതിപക്ഷത്തെയും നേരിട്ട് എല്ലാം അനുകൂലമാകുമ്പോൾ രജപുത്ര പ്രശ്നം മാത്രമാണ് ബിജെപിക്ക് മുന്നിൽ തടസ്സമായിരിക്കുന്നത്. വിജയത്തെ ബാധിക്കില്ലെന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പിനോടടുക്കുമ്പോൾ രജപുത്രരുടെ പ്രതിഷേധം നേരിയ തോതിലെങ്കിലും ബിജെപിയെ ഉലയ്ക്കുമെന്ന നിരീക്ഷണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല.